ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂന്തൽ കറി എങ്ങനെ വെക്കാമെന്ന് കേട്ടോ. അപ്പം ഇന്ന് കറിയാക്കിയിട്ടാണ് വെക്കണം. കുറച്ച് വെള്ളത്തിലിട്ടാ, നല്ല വറ്റിക്കുമല്ല, അങ്ങനെ നല്ല കറിയല്ല, കുറച്ചൊരു വെള്ളം പറഞ്ഞ് കുറച്ചൊരു കറിയിലിട്ടാ. ഇവിടെ അങ്ങനെ ഒന്നും ഇഷ്ടം അധികം. കുറച്ച് നമ്മൾ ചോറിൽ കൂട്ടുമ്പോൾ കുറച്ചൊരു കൊയമ്പ ഇതായിട്ട് കുറച്ച് കറിയിൽ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ പാർന്ന് ചൂടായതിൻ്റെ ശേഷം നമ്മൾ ഉലുവ ഇട്ടു കേട്ടോ. ഉലുവ നായ ഒരു ഇതായതിൻ്റെ ശേഷം പിന്നെ വലിയുള്ളി ഇട്ടു. വലിയുള്ളി ഇട്ട് ഇട്ട് കഴിഞ്ഞ പാടന്നെ കുറച്ച് ഉപ്പിട്ടു കേട്ടോ. അപ്പോൾ ഉപ്പിട്ട വേഗം നമുക്ക് ഉള്ളി വാടി കിട്ടുമല്ലോ. കുറച്ച് ഉപ്പിട്ടാണ്ട് നല്ലോണം ഒന്ന് വാടാൻ വേണ്ടി നിന്നു. എന്നിട്ട് നല്ലോണം വാടി കഴിഞ്ഞതിൻ്റെ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകവും വലിയ ജീരകവും ഇട്ടാണ്ട് ചതച്ചിക്കാണ് കേട്ടോ. അരിച്ച ചതച്ചിക്കാണ്, അരിച്ചിക്കല്ല, അങ്ങനെ ചതച്ചെടുത്തു. ചതച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഉള്ളിലേക്ക് ഇട്ട നല്ലോണം വാട്ടിയിട്ട്, എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം ഉണ്ടല്ലോ ഉള്ളിൻ്റെയൊക്കെ, ആ പച്ചമണം പോയതിൻ്റെ ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടാന്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഈ ഉള്ളി മഞ്ഞൾപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെ ഒക്കെ ഒരു പച്ചപ്പ് പോകാൻ വേണ്ടി ഒന്നുകൂടി ഇളക്കിയിട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ആ ഉള്ളിമനൊക്കെ കുറച്ചിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നന്നാക്കി വെച്ച മീൻ നമ്മൾ അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് മീൻ അതിക്കിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിയാക്കിയല്ലേ വെക്കണത്, അപ്പം കുറച്ച് പുളിവെള്ളം പാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പുളിവെള്ളം പാർന്നിട്ട് ഞാൻ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെള്ളം വറ്റിച്ചാണെങ്കിൽ നമുക്ക് അത്രക്ക് തോനെ പുളിവെള്ളം വേണ്ട, കുറച്ചൊരു പുളിവെള്ളം മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വറ്റിച്ചല്ല, കുറച്ചൊരു കറി പോലെ ആയോണ്ട് കുറച്ച് തോനെ പുളിവെള്ളം പാർന്നിട്ട് ഞാൻ പിന്നെ പുളിവെള്ളം പാർന്ന് പുളിവെള്ളം ഒന്ന് തളിച്ച് വന്നതിൻ്റെ ശേഷം ഞാൻ കുരുമുളക് ഇട്ടു കേട്ടോ. കുരുമുളക് കുറച്ച് അധികം ഇട്ടു. ഞാൻ മുളക് മുളക് പൊടി കുറച്ചാണ് ഇട്ടത്. അപ്പം കുരുമുളക് കുറച്ച് തോനെ ഇടാൻ വിചാരിച്ചിട്ട് മുളക് പൊടി കമ്മിയാക്കിയിട്ടാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉള്ളി വാട്ടുമ്പോൾ നമുക്ക് പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. ഞാൻ പിന്നെ പച്ചമുളക് ഇടാവുന്നതാണ്. ഞാൻ കുരുമുളക് കുറച്ച് തോനെ ഇടാൻ വിചാരിച്ചിട്ട് പച്ചമുളക് ഇടാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. എന്നിട്ട് പിന്നെ അതായതിൻ്റെ ശേഷം കുറച്ച് മല്ലി മല്ലിച്ചപ്പ് ഇട്ടണം കേട്ടോ. ആ മല്ലിച്ചപ്പ് കുറച്ച് തോനെ ഇട്ടു കേട്ടോ. എനിക്കിഷ്ടം മല്ലിച്ചപ്പിൻ്റെ ചൊയ്യൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് തോനെ ഇട്ടു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ടെടുത്ത് വെക്കണത് കുറച്ചൊക്കെ ആയി ഇട്ടപ്പോൾ അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.